വാർത്തകളിലേക്ക്. കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട സാധന സാമഗ്രികൾ ഒരുക്കുക എന്ന കടമ കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് നാളുകളായി ചെയ്തു വരുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരിപാടി നടപ്പിലാക്കുന്നു. ബുക്കുകൾ, കുട, ബാഗ് തുടങ്ങിയ സാമഗ്രികളാണ് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പഠനോപകരണ വിതരണ പരിപാടി സംഘടിപ്പിച്ചത്. അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന നാളുകളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. എന്നാൽ മനുഷ്യത്വം എക്കാലവും എല്ലാ മേഖലയിലും കൂടിയേ തീരൂ. ഓരോ വിദ്യാർത്ഥികളും പഠനരംഗത്തെ കൂടുതൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് പറഞ്ഞു.
ഇപ്പൊ നമുക്കൊരു അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, AI മറ്റ് നമ്മളെ വളരെയധികം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ നിർമ്മിത ബുദ്ധി ആ നിർമ്മിച്ച ബുദ്ധിനേക്കാളും വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. പക്ഷെ എത്രയൊക്കെ ഈ നിർമ്മിത ബുദ്ധി വന്നാലും നമുക്കറിയാം, ഇപ്പൊ നമ്മൾ നമുക്ക് ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം പലർക്കും ഒരു പേടിയുണ്ട്. AI വരുമ്പോൾ നമുക്ക് പലതും ഏത് പഠിക്കണം, അത് പഠിച്ചാൽ ശരിയാവും, ഇത് പഠിച്ചാൽ ശരിയാവും എന്നൊക്കെ പലർക്കും പേടിയുണ്ട്. പക്ഷെ ഞാൻ ഈ അധ്യാപകരുടെ കാര്യം മാത്രം പറയാം. ഇപ്പൊ നമുക്ക് ഈ AI എടുത്ത് ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ പാഠവും പഠിപ്പിച്ചോളാം പറഞ്ഞ് AI ഓണാക്കിയിട്ട് പോയാലും പക്ഷെ അത് പഠിപ്പിക്കും.
പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന യോഗത്തിൽ നിരവധി ആളുകൾ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് കടന്നു വന്നു. ജില്ലാ പ്രസിഡന്റ് ബിനു പെരുമന അധ്യക്ഷനായിരുന്നു. Party working president Sam George, Kattappana മണ്ഡലം പ്രസിഡന്റ് ടോമി പുളിമൂട്ടിൽ, idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബിച്ചൻ മനക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.